തിരുവാറന്മുള മഹാവിഷ്ണു ക്ഷേത്രം അതിപ്രാചീനമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. 8-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടത് എന്ന് കരുതുന്ന നമ്മാഴ്വാരുടെ തിരുവായ്മൊഴിയിൽ ഈ മലനാട്ട് തിരുപ്പതികളിൽ ഒന്നായിട്ട് ആറന്മുള മഹാവിഷ്ണു ക്ഷേത്രത്തെ വാഴ്ത്തി സ്തുതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നാം കാണുന്നത് 12-ാം നൂറ്റാണ്ടിൽ, 13-ാം നൂറ്റാണ്ടിന് മുമ്പ് രചിക്കപ്പെട്ടതെന്ന് കരുതുന്ന തിരുനിഴൽമാലയിലാണ് ഈ ആറന്മുള മാഹാത്മ്യം കാണുന്നത്. ഈ രണ്ട് കൃതികളിലും ആറന്മുള വള്ളംകളിയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നില്ല. എങ്കിൽ പോലും തിരുനിഴൽമാലയിൽ തിരുവാറന്മുള ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടവിശേഷ ദിനങ്ങളിലൊന്നായ ചിങ്ങ തിരുവോണ നാളിലെ പ്രഭാതത്തിൻ്റെ വർണ്ണനയുണ്ട്. അവിടെ തിരുവോണച്ചെലക് കണ്ടു, പുറഞ്ചേരി തഴപ്പ് കണ്ടു എന്ന് തുടങ്ങിയ വർണ്ണനകളിൽ നിന്ന് ഇന്ന് നാം കാണുന്ന തിരുവോണ തോണിയുടെ വരവും മറ്റും ആ 13-ാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാൻ കഴിയും. അത് അതിശക്തമായ ഒരു തെളിവാണ്. എന്നാൽ ഈ തിരുവോണത്തോണിയെ അനുഗമിക്കുന്ന പള്ളിയോടങ്ങളെക്കുറിച്ചോ പള്ളിയോടങ്ങൾ എന്നുണ്ടായത് ഈ എന്നതിനെക്കുറിച്ചോ ഒന്നുമുള്ള ഒരു ചരിത്ര രേഖയും നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രാചീനമാണ് എന്ന് തന്നെ കരുതാം. കരുതുന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. തിരുവാറന്മുളയുമായിട്ടും അതുപോലെ തന്നെ വള്ളംകളിയുമായിട്ടും തിരുവോണ ആഘോഷവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങളാണ് ഈ ചരിത്രത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഉള്ളത്. ആറന്മുള ക്ഷേത്രവുമായിട്ട് ബന്ധിപ്പിച്ച് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. ആ ഐതിഹ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങളിൽ ഒന്നാണ് കാട്ടൂര് മഠത്തിൽ നിന്ന് തിരുവോണ നാൾ ഉത്രാടത്തിന് രാത്രിയിൽ തിരുവോണത്തോണി പമ്പയാറ്റിലൂടെ തിരുവാറന്മുളയിലെത്തുന്നതും ആ തോണിയിൽ വരുന്ന കാർഷിക വിഭവങ്ങൾ കൊണ്ട്, അരിയും മറ്റ് കാർഷിക വിഭവങ്ങളും കൊണ്ട് ആറന്മുള ക്ഷേത്രത്തിൽ വലിയ തിരുവോണ സദ്യ ഒരുക്കുന്നത്. ഈ തിരുവോണത്തോണിയെ ഒരിക്കൽ അയിരൂർ ദേശത്ത് വെച്ച് അക്കാലത്തെ അയിരൂർ ദേശത്തിൻ്റെ ഭരണാധികാരികൾ എന്ന കരുതാവുന്ന കോവിലന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആക്രമിക്കാൻ ഒരുങ്ങിയെന്നും തോട്ടാളിൽ കുറുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള കരക്കൂട്ടങ്ങൾ ആ ആക്രമണത്തെ പ്രതിരോധിച്ചെന്നും പിന്നീട് തോണിക്ക് അങ്ങനെ ഒരു ആക്രമണം വരാതിരിക്കാൻ വേണ്ടി പള്ളിയോടങ്ങൾ പണിത് ഓരോ കരകളും ഇറക്കി ഈ തോണിയെ അനുഗമിക്കാൻ തുടങ്ങിയെന്നും അങ്ങനെയാണ് aranmula വള്ളംകളി, നമ്മൾ ഇന്ന് കാണുന്ന വള്ളംകളി ആരംഭിച്ചത് എന്നുമാണ് ഐതിഹ്യം പറയുന്നത്. തിരുവോണ തോണിയിൽ ഏറി വരുന്നത്, അതിൻ്റെ മുഖ്യ നായക സ്ഥാനത്ത് വരുന്നത് കാട്ടൂരിൽ ഉണ്ടായിരുന്ന മങ്ങാട്ട് ഭട്ടതിരി എന്ന് പറയുന്ന ആളാണ്. മങ്ങാട്ട് ഭട്ടതിരി പക്ഷേ ഇന്ന് താമസിക്കുന്നത് കാട്ടൂരിൽ നിന്ന് ഏതോ കാലത്ത് താമസം മാറ്റിയിട്ട് കുമാരനെല്ലൂരിലാണ് മങ്ങാട്ട് ഭട്ടതിരി താമസിക്കുന്നത്. പക്ഷേ ഓരോ തിരുവോണ നാളിലും, ചിങ്ങ തിരുവോണ നാളിലും ഈ അനുഷ്ഠാനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി മങ്ങാട്ട് ഭട്ടതിരിപ്പാട് കുമാരനെല്ലൂരിൽ നിന്ന് കാട്ടൂരിലേക്ക് വരും. അതേപോലെ തന്നെ ഈ തോണിയിൽ മങ്ങാട്ട് ഭട്ടതിരിയോടൊപ്പം വരുന്നത് കാട്ടൂരിലുള്ള 18 നായർ കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഈ നായർ കുടുംബങ്ങളുടെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ ഒരുപക്ഷെ അവർ അക്കാലത്തെ ഈ കളരിയൊക്കെ ഉണ്ടായിരുന്ന, യുദ്ധ പാരമ്പര്യം ഉണ്ടായിരുന്ന നായർ വീട്ടുകാരായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിനെ എല്ലാം ആറന്മുളയിൽ കാണുന്ന മങ്ങാട്ട് ഭട്ടതിരിയുടെ ഐതിഹ്യമാണെങ്കിലും തിരുവോണത്തോണിയുടെ ഐതിഹ്യമാണെങ്കിലും അല്ലെ തിരുനിഴൽമാലയിൽ പറയുന്ന ഊരാൺമക്കാരുടെ ചരിത്രമാണെങ്കിലും അതിൻ്റെ എല്ലാം ഒരു തുടർച്ച നമുക്ക് കാണാൻ കഴിയും. ഈ പറയുന്ന ഇവരുടെ എല്ലാം പിൻഗാമികൾ ഇന്നും ആറന്മുളയിലുണ്ട് എന്നുള്ളതും ഏതാണ്ട് ഈ ആധുനിക കാലത്തും പഴയ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവിടെ നടക്കുന്നു എന്നുള്ളതുമാണ് ആറന്മുളയുടെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്ന്. പള്ളിയോടങ്ങളുടെ ചരിത്രം നോക്കിയാൽ അറിയാം, അത് അത്യന്തം ആചാര അനുഷ്ഠാന ബദ്ധമാണ്. ഭക്തിയാണ് ഈ പള്ളിയോടങ്ങളുടെ വരവിലും പോക്കിലുമൊക്കെ പ്രധാനമായിട്ടും അതിൻ്റെ സ്ഥായി ഭാവം. എന്നാൽ അതേ സമയം തന്നെ ഈ പള്ളിയോടങ്ങൾക്ക് ഒരു പൊതു ഇടത്തിൽ അതിനൊരു ഒരു കളിയുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതും ഐതിഹ്യം അത് അങ്ങനെ തന്നെയാണ് പറയുന്നത്. തിരുവോണത്തോണിയെ ആചാര പൂർവം പിന്തുടരുന്ന പള്ളിയോടങ്ങൾ. അതുപോലെ ആറന്മുളയിൽ നമുക്കറിയാവുന്നതാണ്, വള്ളംകളി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് aranmula vallasadya. അപ്പം ഈ പള്ളിയോടങ്ങളാണ് aranmula വള്ളസദ്യയിൽ, അത് മഹാ ഊട്ടാണ്, മഹാബലിയാണ് ഈ വള്ളസദ്യ എന്ന് പറയുന്നത്. ഓരോ കൊല്ലവും 500-ലധികം വള്ളസദ്യകളാണ് ആറന്മുളയിൽ നടക്കുന്നത്. ഇതുപോലെയുള്ള ഒരു ഭക്ഷണ ഉത്സവം ലോകത്തെങ്ങും കാണാൻ കഴിയില്ല. ഏതാണ്ട് 64 കൂട്ടം വിഭവങ്ങളുമായിട്ട് പെരും സദ്യയാണ് ഈ ആറന്മുളയിൽ. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സദ്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വള്ളസദ്യ അതിൻ്റെ ആദ്യന്തം അത് അനുഷ്ഠാനബദ്ധമാണ്, അത് അങ്ങേയറ്റം ഭക്തിപ്രധാനമാണ്. എന്നാൽ അതേസമയം തന്നെ ഈ വള്ളങ്ങൾ തിരുവോണം കഴിഞ്ഞുള്ള അഞ്ചാം ദിവസം ഉത്രട്ടാതി നാൾ പകൽ വലിയ മത്സരത്തിലേക്കും ആവേശത്തിലേക്കും ഉത്സവ അന്തരീക്ഷത്തിലേക്കും പോകുന്നത് കാണാം. അത് ആറന്മുളയിലെ ഐതിഹ്യവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. തിരുവോണത്തോണിയെ അനുഗമിക്കുന്ന പള്ളിയോടങ്ങൾ വെളുപ്പം കാലത്താണ് കളിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പള്ളിയോടങ്ങളുടെ ഈ ഭംഗിയാർന്ന തുഴച്ചിലും അവരുടെ വരവും അവരുടെ ആവേശത്തോടെയുള്ള കളിയൊന്നും കാണാൻ ആളുകൾക്ക് അവസരം ഉണ്ടാവില്ല. അപ്പോൾ ജനക്കൂട്ടങ്ങൾക്ക്, ആറന്മുളയിലെ ആളുകൾക്ക് ആവേശം ഉണർത്താൻ വേണ്ടി, അവർക്കൊരു വലിയ കാഴ്ച ഒരുക്കാൻ വേണ്ടി, അതേപോലെ തന്നെ വള്ളത്തിൽ കളിക്കുന്നവർക്ക് വലിയ ഉത്സാഹവും ആവേശവും നൽകാൻ വേണ്ടിയാണ് ഉത്രട്ടാതിയുടെ നാൾ പകൽ ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. അപ്പോൾ ഉത്രട്ടാതി വള്ളംകളി ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ 52 കരകളിലാണ് പള്ളിയോടങ്ങളുള്ളത്. 52 കരകളിലെയും അതോടൊപ്പം തന്നെ അതിന് സമീപ പ്രദേശത്തുള്ള കരകളിലെയും ഈ ആറന്മുളയോട് ചേർന്ന് കിടക്കുന്ന മറ്റ് ധാരാളം ആറന്മുള ബന്ധമുള്ള കരകളിലെയും ആളുകൾ, അവരുടെ ബന്ധുക്കളൊക്കെ ഈ ആറന്മുള പ്രദേശത്തും പമ്പയുടെ ഇരു കരകളിലും തടിച്ചുകൂടുന്ന പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന കാണികളായിട്ട് വരുന്ന ഒരു വലിയ മാമാങ്കമാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന് പറയുന്നത്. 52 പള്ളിയോടങ്ങളിലായിട്ട് 5000-ത്തിൽ അപ്പുറം ആളുകളാണ് തുഴച്ചിൽക്കാരായിട്ട് തന്നെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഇത്രയും പെരുപ്പമുള്ള, ഇത്രയും ആൾപ്പെരുപ്പമുള്ള ഒരു ഉത്സവം കാണാൻ സാധിക്കുകയില്ല. അതാണ് ആറന്മുളയുടെ ഐതിഹ്യവും ആറന്മുള വള്ളംകളിയെക്കുറിച്ചുള്ള ഐതിഹ്യവും അതിൻ്റെ ഇന്ന് അത് നിലനിൽക്കുന്ന അതിൻ്റെ ആ രീതിയൊക്കെ കുറിച്ചുമൊക്കെ പ്രധാനമായിട്ടും പറയാനുള്ളത്.